നാല് വലുതെടുത്തുണ്ട്, നല്ല അടിപൊളി. ചേട്ടാ ഇന്ന് എത്ര പോത്തിനെ എടുത്തു?
എന്തോ നാലെണ്ണം എടുത്തോ ചേട്ടാ.
നാലെണ്ണം.
ആ
വമ്പിച്ച വിലപേശലായിരുന്നല്ലോ അല്ലേ?
ഇതാകുമ്പോ മുപ്പ മുപ്പത്തി അഞ്ച് ചോദിച്ച് ഞാൻ ഇരുപത്തിനാല് പറഞ്ഞ് തന്നില്ല.
എത്ര എത്ര ചോദിച്ചവരാദ്യം? ആ ഇരുപത്തിനാല്.
ഇരുപത്തി ആറ് അഞ്ഞൂറ് കൊടുക്കേണ്ടി വന്നു.
ഓക്കെ, അവസാനം എത്ര കിട്ടി?
നാലെണ്ണം എടുത്തോളൂ.
നാലെണ്ണം. എത്ര?
നാലെണ്ണം എടുക്കുന്ന പൈസ ഉള്ളതിന്
പക്ഷെ വലുതാണല്ലോ എടുത്ത്.
നല്ല വലുതായിരുന്നു.
നിങ്ങൾ എല്ലാ പ്രാവശ്യം സ്ഥിരം ചെറുതെടുത്തോണ്ട് പോകുന്ന ആളെ ഇപ്രാവശ്യം വലുതാണോ?
ആ വയറിന് പാർട്ടിയുണ്ട്, നമ്മളെ കസ്റ്റമർ നിൽക്കുന്നു വഴിയെ ഇറച്ചിക്ക് ആൾക്കാർ നിൽക്കുന്നുണ്ട്.
ആ ഹാ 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 ശരി. ആ ഹാ ആ ഹാ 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 ഓ ശരി. ഇതിപ്പോ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇറച്ചി കിടക്കാൻ പറ്റൂലല്ലോ?
ഇല്ല, ഇറച്ചിക്ക് ഇറച്ചിക്ക് ഇത് എടുക്കും, കുഴപ്പമില്ല.
ഇല്ല, കുഴപ്പമില്ല അല്ലേ?
ഇല്ല.
അല്ലെങ്കിൽ കുറച്ച് രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിയണം.
ഓ ഓ വലിയ അല്ല, ഇത് കച്ചവടത്തിനാണ്, നമ്മൾ വളർത്താൻ നിർത്തൂല.
അല്ല, വലിയ പെരുന്നാൾ വരുമല്ലേ? ഓ ഓ നിങ്ങൾ വളർത്തുകാരല്ല, കച്ചവടക്കാരനല്ലേ?
ആ കച്ചവടക്കാരാണ്.
ശരി.
ബാ ബാ ബാ
അവസാനം നാലെണ്ണം നിരക്ക് നമുക്ക് ഇരുപത്തിയാറോ ഇരുപത്താറ് ഇരുപത്തിയാറ് അഞ്ഞൂറ്.
ഇരുപത്താറ് അഞ്ഞൂറായി.
സ്വന്തം വണ്ടികളോണ്ട് കുഴപ്പമില്ല അല്ലേ?
ഓ അതെ.
ഇവിടുത്തെ ഓട്ടവും പോവാം, പിന്നെ കഴിയുമ്പോൾ നമ്മുടെ വീട്ടിലോട്ടും കൊണ്ടുപോകാം അല്ലേ?
ഓ
ഇരുപത്തിയാറ് അഞ്ഞൂറ് നമുക്ക് നാലെണ്ണം നിരക്കിന് നമ്മുടെ ചേട്ടൻ എടുത്ത കേട്ടോ. എല്ലാ പ്രാവശ്യം നമ്മുടെ ചേട്ടൻ്റെ വീഡിയോ ചെയ്യുന്ന ചെറുതെടുത്തോണ്ടിരുന്ന ആളാണ്. ഈ പ്രാവശ്യം നമുക്ക് നിങ്ങൾ കുറേ പാടുപെടും അത്.
ബാ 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 ബാ
ചേട്ടാ ഇതിപ്പം ഇരുപത്തിയാറ് അഞ്ഞൂറിന് എടുത്തിട്ട് ചേട്ടൻ ഇപ്പം അടുത്ത ദിവസം എത്ര രൂപയ്ക്ക് കൊടുക്കും ഇത്?
ഇത് ഇന്ന് ചിലപ്പോൾ ഇന്ന് തന്നെ കച്ചവടമാവും. എനിക്ക് ആയിരം രൂപ ഞാൻ കഴിയും.
ഇന്നലെ ആശടാവോ?
ആയിരം രണ്ടായിരം.
അത്രയും കിട്ടിയാൽ മതിയല്ലേ?
ഓ അന്ന് രണ്ടായിരം കിട്ടണമുണ്ട്, മൂവായിരം കിട്ടണമുണ്ട്.
ആ ഹാ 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 ഇരുപത്താറ് അഞ്ഞൂറ് എടുത്തോണ്ട് പോയി ഇരുപത്തി ഏഴ് അഞ്ഞൂറ് കിട്ടിയാലും കൊടുക്കും കൊടുക്കും അല്ലേ?
എത്ര കിട്ടിയാൽ നമ്മൾ അപ്പം കൊടുക്കും, കൊടുക്കും.
ഓ അത് കൊള്ളാം, കൊടുക്കും.
ഇരുപത്തെട്ട് ഇരുപത്തെട്ട് അഞ്ഞൂറ് കിട്ടിയാൽ കൊടുക്കും.
ഓക്കെ, അതായത് രീതിയിൽ.
നമ്മൾ അതിൻ്റെ കച്ചവടത്തിൻ്റെ ഒരു രീതിയാണ്
അപ്പോൾ നമ്മൾ എടുത്തോണ്ട് പോയി അപ്പം തന്നെ ആയാലും കച്ചവടം. നമ്മൾ നിർത്തിയുള്ള പരിപാടി വേണ്ട, നിർത്തിയുള്ള പരിപാടി വേണ്ട.
കച്ചവടം. നിർത്തില്ല, നിർത്തൂല നമ്മൾ. നിർത്ത ഭയങ്കര ചിലവാണ്.
അതായത് ഇന്ന് എടുത്തോണ്ട് പോയി ഇന്ന് തന്നെ ഒരു എനിക്ക് നാലെണ്ണം അവിടെ കൊടുക്കുമ്പോൾ ഒരു പത്തയ്യായിരം രൂപ കിട്ടുമോ?
ഓ അയ്യായിരം രൂപ കിട്ടണം.
അയ്യായിരം രൂപ കിട്ടണം, അല്ലെന്നുണ്ടെങ്കിൽ അല്ലേ
ഓ അല്ലെങ്കിൽ അതിനുവേണ്ടിയല്ലേ ഇറങ്ങി ഇറങ്ങണത്.
കാര്യമുള്ളൂ. അപ്പോൾ രണ്ട് പോത്തിനെ കയറ്റി ഇനി അടുത്ത രണ്ട് പോത്തിനെ കാണിക്കും കേട്ടോ. ചേട്ടൻ ഇതുപോലെ സ്ഥിരം ആൾക്കാരുണ്ടോ നിങ്ങളെ വാങ്ങിക്കുന്ന ആൾക്കാർ?
ഓ ചില ആൾക്കാരുണ്ട്.
ഓ ശരി. ഇത് രണ്ട് മറ്റേ രണ്ടെണ്ണം അല്ലേ?
ഓ മറ്റേ
ഓക്കെ, ഇതെല്ലാം നിരക്ക് ഇരുപത്താറ് അഞ്ഞൂറിന് അടുത്താണ്. ഇതിപ്പോൾ ഇപ്പം തന്നെ കൊണ്ടുപോയി ആയിരം രൂപ ലാഭത്തിൽ കൊടുക്കും അല്ലേ?
ആയിരം രണ്ടായിരം കിട്ടും.
കിട്ടും. ഓക്കെ ശരി.
അത് നമ്മളെ കച്ചവടത്തിൻ്റെ.
അപ്പോൾ എന്തായാലും പരിപാടി നടക്കട്ടെ.
ഓ.
ഓക്കെ.